ഹലോ, നമസ്കാരം കൂട്ടുകാരെ. ആ, ഇന്നൊരു വീഡിയോയിൽ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, അഡ്മിൻ പറയുകയുണ്ടായി, കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരുപാട് പേര് ആ, വിഷമം പ്രകടിപ്പിച്ചും ദേഷ്യത്തോടെയും കൂടെയൊക്കെ കമൻറ്റ് ചെയ്തതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ വിഷമം നമുക്ക് മനസ്സിലാവും. ഇപ്പൊ സി പി ഒ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അൻപത് പ്ലസ് മാർക്ക് വാങ്ങിച്ചാൽ നമ്മൾ ലിസ്റ്റിൽ കയറും, ജോലി സാധ്യതയുണ്ട്. അത് രണ്ടായിരത്തി പത്തൊൻപത് ആ അത് മുതൽ ഇരുപത്തി രണ്ട് വരെയുള്ള കാലഘട്ടത്തുള്ള അവസ്ഥയാണ്. അതിനുശേഷം വന്ന ലിസ്റ്റിൽ അമ്പതിന് പുറത്തൊക്കെയാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. അൻപത്തി അഞ്ച് വരെ തിരുവനന്തപുരത്ത് കട്ട് ഓഫ് വന്നിട്ടുണ്ട്. സാധാരണ വുമൺ പോലീസിനൊക്കെയാണ് ഇത്രയും കട്ട് ഓഫ് വരാറുള്ളത്, സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആയതുകൊണ്ട്. കഴിഞ്ഞ തവണത്തെ ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ കട്ട് ഓഫുകൾ ഇങ്ങനെയാണ്: തിരുവനന്തപുരം അമ്പത്തി ഒന്ന്, തൃശ്ശൂർ അമ്പത്തിരണ്ട്, ഒരു നാൽപ്പത്തി രണ്ട് വരെ കുറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് വരെ കട്ട് ഓഫ് പോയിട്ടുണ്ട്. കെ പിയിലൊക്കെ ഒരുപാട് നിയമനം നടക്കുന്ന കെ പി ത്രീയിലൊക്കെ നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി ആറൊക്കെ കട്ട് ഓഫ് വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങളിത് മനസ്സിലാക്കി എടുക്കുമ്പോൾ അത് നമ്മളൊരു കട്ട് ഓഫ്, ഒരു സാധ്യത കട്ട് ഓഫ് തരുന്നത് ഒരാൾക്കൊരു ഒരു വിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് തരുന്നത്. അല്ലാതെ ഈ പറയുന്ന കട്ട് ഓഫ് കൃത്യം വരണം എന്നില്ല. എക്സൈസിന് നമ്മളിട്ട കട്ട് ഓഫ് കൃത്യമായി ഏകദേശം വന്നു. അതൊരു സാധ്യത മുൻനിർത്തി നിർ- ഏഹ് ഇട്ടതുകൊണ്ട് മാത്രമാണ് ഏകദേശം ആ റേഞ്ച് വന്നത്. അൻപത്തി എട്ടായിരുന്നു നമ്മുടെ കാൽക്കുലേഷൻ ചെയ്തൊരു കട്ട് ഓഫ്. അൻപത്തി ഒമ്പതിനും അൻപത്തി ആറിനും ഇടയിലായിട്ടായിരുന്നു എല്ലാ ജില്ലകളിലും. ഏകദേശം എറൗണ്ട് അമ്പത്തെട്ട് വെച്ചാണ് കട്ട് ഓഫ് വന്നത്. അപ്പൊ അതൊക്കെ വ- മുൻനിർത്തി നമ്മൾ പറയുന്ന കട്ട് ഓഫ് ഈ സി പി ഒ പരീക്ഷയ്ക്ക്, ഇപ്പൊ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് അൻപത്തി എട്ടിലേക്ക് വരെ ഉയർന്നേക്കാം എന്നാണ് പറഞ്ഞത്. അല്ല, അൻപത്തി എട്ടാണ് എല്ലാ ബറ്റാലിയനിലെയും കട്ട് ഓഫ് എന്നല്ല നമ്മൾ അതിൽ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ആ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടാൽ മനസ്സിലാവും. അൻപത് മുതൽ അൻപത്തി എട്ട് വരെ വരെ വന്നേക്കാം എന്നാണ് പറയുന്നത്. കോമ്പറ്റീഷൻ കൂടിയ ജില്ലകളിൽ ഇപ്പോൾ തിരുവനന്തപുരമൊക്കെ എടുത്തു നോക്കിയാൽ വലിയ ഭീകരമായ നിയമനമില്ല. അതിനേക്കാൾ നിയമനം കെ പി ഫൈവിലൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ലിസ്റ്റ് നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി, നിലവിലുള്ള വേക്കൻസി. അപ്പൊ അത് അടിസ്ഥാനമാക്കിയാണ് അവർ ചർച്ച ചെയ്ത് പി എസ് സി ഒരു ഏകദേശ rank list, short list, rank ലിസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഷോർട്ട് ലിസ്റ്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അമ്പത്തെട്ട് എന്ന് പറയുന്ന ഒരു വിലയിരുത്തൽ വരുത്താൻ കാര്യം ഒരു റേഞ്ചാണ് പറഞ്ഞത്. അമ്പത്തിനാലാവാം കട്ട് ഓഫ്, അമ്പത്തിരണ്ടാവാം, അമ്പത്തി ഏഴാവാം, അമ്പത്തെട്ടാവാം. ഈ ഒരു റേഞ്ചാണ് പറയുന്നത്. ഇത്രയും ബറ്റാലിയൻ ഉണ്ട് ഇവിടെ, ഇത്രേ വരുള്ളൂ എന്ന് പറയാൻ പറ്റത്തില്ല. അമ്പത്തി എട്ടിന് മുകളിലോട്ട് മാർക്ക് വാങ്ങിച്ചവരൊക്കെ സേഫ് ആയിരിക്കും, സേഫ് ആയിരിക്കും എന്നാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. അമ്പതിനും അമ്പത്തെട്ടിനും ഇടയിൽ വാങ്ങിച്ചവര് ചില കാരണങ്ങളാൽ ലിസ്റ്റിൽ വരാൻ വരാതെ പോവുക. അപ്പൊ അമ്പതിന് ശേഷം മാർക്കുള്ളവരെല്ലാം ഫിസിക്കൽ നോക്കണം, നോക്കാതിരിക്കണമെന്ന് പറയുന്നില്ല. അമ്പത് താഴെ ഉള്ളവർക്ക് ഫിസിക്കൽ കിട്ടൂ, നോക്കണ്ടേ? നോക്കണം. കാരണം സപ്ലിമെന്ററി ലിസ്റ്റിലുള്ളവരാണെങ്കിലോ അവർക്ക് നിയമനം കിട്ടാൻ സാധ്യത ഉണ്ടല്ലോ ചില കാറ്റഗറിക്കാർക്ക്. അപ്പൊ അവരും ഫിസിക്കൽ നോക്കണം. അത് നമ്മൾ മെയിൻ ലിസ്റ്റിന്റെ കട്ട് ഓഫ് ആണ് പറയുന്നത്.
അമ്പത് തൊട്ട് അമ്പത്തെട്ട് വരെ വരും എന്ന് പറയുന്നതിന് കാൽക്കുലേഷൻ കാരണം ഞാൻ പറഞ്ഞുതരാം. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. K A P K A പിയില് കഴിഞ്ഞ തവണ ഒരു മുന്നൂറ്റി എൺപതോളം ആ ഒരു റേഞ്ച് റാങ്ക് വാങ്ങിച്ച ഉദ്യോഗാർത്ഥിക്ക് ഇപ്പോഴത്തെ പരീക്ഷയ്ക്ക് അറുപത്തെട്ട് മാർക്കുണ്ട്. പ്രൊവിഷണൽ പ്രകാരമാണ് ഞാൻ പറയുന്നത്. ഇനി ഇത് ഫൈനലൊക്കെ വരുമ്പോൾ വേണമെങ്കിൽ ഒരു അറുപത്തിനാലോ അറുപത്തഞ്ചോ ഒക്കെ ആയി മാറാം, അറുപത്തഞ്ചോ ഒക്കെ ആയി മാറാം. അപ്പോ ഈ അറുപതിന് പുറത്തെടുക്കുമ്പോൾ തന്നെ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾക്കൊള്ളേണ്ട ആൾക്കാരാവും. അറുപതിന് പുറത്തോട്ട് എടുക്കുമ്പോൾ തന്നെ റാങ്ക് ലിസ്റ്റിൽ ഉൾക്കൊള്ളേണ്ട ആൾക്കാരാവും. പക്ഷെ ഇതിൽ ഫിസിക്കൽ എന്നൊരു കടമ്പ ഉള്ളത് കൊണ്ട് പകുതി പേരെ ഇരട്ടി പേരെ ഉൾപ്പെടുത്തും. അത് മുന്നൂറ്റി എൺപത് പേരെ സ്ഥാനത്ത് നാനൂറ് പേരെ സ്ഥാനത്ത് എണ്ണൂറ് പേരെ ഉൾപ്പെടുത്തും. അപ്പൊ ഈ എണ്ണൂറ് പേരെ ഉൾപ്പെടുത്തുമ്പം ഒരു മൂന്ന് മാർക്കും കൂടെ കട്ട് ഓഫ് താഴും. അതുകൊണ്ടാണ് ഒരു അമ്പത്തേഴ് എന്നൊരു നിഗമനത്തിലോട്ട് നമ്മൾ എത്തുന്നത്. ഈ ഒരു കട്ട് ഓഫ് ഇപ്പൊ ഇടുക്കിയിലാണെങ്കിൽ ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഇവിടെ അമ്പത്തൊന്ന് വന്നപ്പോൾ ഇടുക്കിയിൽ നാൽപ്പത്തിരണ്ടാണ് കട്ട് ഓഫ് വന്നത്. കാരണം ഇടുക്കിയിൽ അപേക്ഷകരുടെ എണ്ണം വളരെ കുറവാണ്, മറ്റുള്ള ഇത് നോക്കുകയാണെങ്കിൽ വളരെ കുറവാണ്. അതുപോലെ അവിടെ നിയമനം ഇപ്പൊ ഇത്തിരി താരതമ്യേന കൂടുന്നുമുണ്ട്. സോ ഈ അമ്പത്തെട്ട് എന്നുള്ളത് അമ്പതാവാം, ഇടുക്കിയിൽ അമ്പതാകാം. അമ്പതിന് താഴെ പോകുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. മേ ബി അമ്പതിനോട് അമ്പതിനോട് അടുത്ത കട്ട് ഓഫ് നാൽപ്പത്തൊമ്പത് ചില്ലറ അങ്ങനെയൊക്കെ വരാം. എം എസ് പിയിൽ ഒരു അമ്പത്തഞ്ച് റേഞ്ചൊക്കെ ആവാം. അപ്പൊ അമ്പതിനും അമ്പത്തെട്ടിനും ഇടയിലുള്ള ഒരു ഏതെങ്കിലും ഒരു ബറ്റാലിയനിൽ ലിസ്റ്റിൽ വരാൻ സാധ്യതയുണ്ട്. കട്ട് ഓഫ് അമ്പതിനും അമ്പത്തെട്ടിനും ഇടയിലായിരിക്കും. ഈ പറഞ്ഞ അമ്പത്തഞ്ച് പ്ലസും അമ്പത്തഞ്ചിനും അമ്പത്തെട്ടിനും ഇടയിൽ നമ്മൾ പറയാൻ കാരണം കോമ്പറ്റീഷൻ ഉള്ള ജില്ലകളാണ്. അമ്പത്തഞ്ചിനും അമ്പത്തെട്ടിനും ഇടയിൽ നമ്മുടെ പ്രതീക്ഷയാണ് പറയുന്നത്. തെറ്റായിക്കോട്ടെ, അപ്പം ഇപ്പൊ ഞാനാണ് ഉദ്യോഗാർത്ഥിയെങ്കിൽ നിൽക്കുകയാണെങ്കിൽ ഞാനും ഈ പറയുന്നതിൽ എനിക്ക് വിഷമം വരും. എനിക്കിപ്പോ അമ്പത്തി നാൽപ്പത്തെട്ട് മാർക്കേ ഉള്ളൂ, ഞാൻ നല്ല രീതിയിൽ പഠിച്ചു, പക്ഷെ നാൽപ്പത്തെട്ട് മാർക്കേ ഉള്ളൂ, അത് കുറവ് കുറഞ്ഞു പോയി. ഈ പരീക്ഷ ഇപ്പൊ നിങ്ങൾ ഇതിന്റെ തമ്പനയിൽ പറഞ്ഞു ഡ്രൈവറിന് കുറയുമെന്ന്, ഡ്രൈവറിന് കുറയും. കാരണം ഡ്രൈവറിന്റെ പരീക്ഷ വളരെ പാടായിരുന്നു. നിങ്ങൾ ഫയർഫോഴ്സ് ഡ്രൈവർ പരീക്ഷ, സി പി ഒ ഡ്രൈവർ പരീക്ഷയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത് ഫയർഫോഴ്സ് ഡ്രൈവർ നല്ല കട്ടിയായിരുന്നു. ഒരു അൻപത് മാർക്ക് ഉള്ള സ്കോർ ചെയ്തവർ ഈ പരീക്ഷയിൽ വരാൻ സാധ്യതയുണ്ട്. അമ്പതിനും പ്ലസ് സ്കോർ ചെയ്തവർ ഈ പരീക്ഷയിലും വരാൻ സാധ്യതയുണ്ട്. സാധ്യതയാണ് പറയുന്നത്. കാരണം ഇതിനൊക്കെ ഹെവി വേണം, ആ ഒരു ലിമിറ്റേഷൻ മതി. എച്ച് ഡി ബി എന്ന് പറയുന്ന ഒരു ലൈസൻസ് എല്ലാവരുടെ കയ്യിലും ഇല്ല. സ്റ്റേറ്റ് വരെ എടുത്താൽ തന്നെ ഒരു പതിനായിരത്തി ചില്ലുവാനം പേരെ ഈ ഒരു തസ്തികയിൽ അയച്ചിട്ടുള്ളൂ, പതിനായിരത്തിലധികം പേരെ അയച്ചിട്ടുള്ളൂ. അത് കുറവാണ്. പക്ഷെ അതുപോലെയല്ല ജില്ലാ അടിസ്ഥാനത്തിൽ ഇത് വരുമ്പോൾ അതിന് കൂടുതൽ ആ ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെയുള്ള ഉദ്യോഗാർത്ഥികളെ അയക്കുന്നതാണ് ഓരോ ജില്ലയിൽ ഓരോ ബറ്റാലിയൻ ബേസിലും. അതിന്റെ കട്ട് ഓഫ് ഇവിടെ വ്യത്യാസം വരും. ആ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. ഡ്രൈവറിനും ഡ്രൈവർ രണ്ട് പരീക്ഷയ്ക്കും നിങ്ങൾക്ക് അമ്പത് റേഞ്ച് മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫിസിക്കൽ നോക്കാം. സപ്ലിയിലെങ്കിലും വരും. നാൽപ്പത്തഞ്ചൊക്കെ ഉള്ളവർ ചിലപ്പോൾ സപ്ലിയിൽ വന്നേക്കാം. അമ്പത് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സേഫാണ്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക.
ഈ ഇതിന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യരുതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പ്രാക്ടീസ് ഒക്കെ ചെയ്യണം. അത് നമ്മളെ ചിലപ്പോ ഒരു വരുന്ന ലിസ്റ്റിൽ കുറച്ചുകൂടി നിയമനങ്ങൾ വരുന്ന സാഹചര്യം വരികയാണെങ്കിൽ ചിലപ്പോൾ ലിസ്റ്റ് കൂട്ടിയിടാം. എങ്കിലും പൊതുവായ രീതി വെച്ചിട്ട് പി എസ് സി ഇപ്പോൾ ഉള്ള കട്ട് ഓഫിനേക്കാൾ കൂട്ടി കൂട്ടി കൂട്ടിയാണ് കൊണ്ടുപോകാറുള്ളത്. അല്ലെങ്കിൽ പരീക്ഷ അത്രത്തോളം ടൈറ്റ് ആവണം. നിങ്ങൾക്ക് തന്നെ അറിയാം, എക്സാം ഹാളിലൊക്കെ വന്നിരുന്ന് എഴുതിയ പാടാണ്, ശരിയാണ്. പക്ഷെ എങ്കിലും നിങ്ങൾക്ക് തന്നെ അറിയാം, സി പി ഒ പരീക്ഷ ഇപ്പൊ നടന്ന sequence of exams, example W C P എടുത്ത് നോക്കുക. ഡബ്ല്യു സി പിയുടെ കട്ട് ഓഫ് ഒരു അൻപതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അമ്പത് റേഞ്ചാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അമ്പത്തഞ്ചിന് മുകളിലൊന്നും ഒരിക്കലും പോകത്തില്ല. കാരണം ആ ഒരു കട്ട് ഓഫ് ആ ഒരു പരീക്ഷ വിലയിരുത്തിയിട്ടാണ് പറയുന്നത്. അപ്പൊ ആ പരീക്ഷ വെച്ച് നോക്കുകയാണെങ്കിൽ സി പി ഒ പരീക്ഷ ആവറേജ് ആയിരുന്നു. ലളിതം എന്ന് പറയാനില്ല, ആവറേജ് ആയിരുന്നു. എബോ ആവറേജ് ലെവലിലോട്ട് വന്നിട്ടില്ല, അത്രയും ടൈറ്റ് ആക്കിയിട്ടില്ല. കുറച്ച് ക്വസ്റ്റ്യൻസ് പാടാക്കിയിട്ടെങ്കിലും മൊത്തത്തിൽ നോക്കുമ്പോൾ അത് ഇത്തിരി മറ്റു പരീക്ഷകൾ വെച്ച് ഇത്തിരി എളുപ്പമായിരുന്നു. അപ്പം മറ്റു പരീക്ഷയുടെ സ്കോർ ചെയ്യുന്ന ഒരു മാർക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന് കട്ട് ഓഫ് അമ്പത്തെട്ടൊക്കെ വര- വന്നില്ലെങ്കിൽ വന്നെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അവർ കൊച്ചു ലിസ്റ്റാണ് ഇടുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. Okay, thank you.